ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് നമുക്ക് വിഷുവൊക്കെ അല്ലേ, അപ്പോഴല്ലേ നമുക്ക് ചക്കയൊക്കെ അധികം കിട്ടുക. അപ്പോൾ എനിക്കും കിട്ടിയിട്ട് ഒരു ചക്ക. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാനും അതേപോലെ എല്ലാവരുടെയും വീഡിയോ കാണുമ്പോഴൊക്കെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്ക നമുക്ക് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാണ്ട് എടുത്ത് വെക്കാനുള്ള മാർഗങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് ചക്ക വരട്ടിയായി സൂക്ഷിക്കാം. പിന്നെ ചക്ക കൊണ്ട് പല വിധത്തിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാം. ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് ഓണ പൊടി പൊടി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഷുഗറിനൊക്കെ ബെസ്റ്റാണ് പഴുത്ത ചക്കയല്ല, പച്ചച്ചക്ക. പണ്ടൊക്കെ ചക്ക ചുവട്ടിൽ വന്ന് അളിഞ്ഞു പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പം അങ്ങനെ കിട്ടാൻ ഈ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അതങ്ങനെ വാങ്ങിച്ചിട്ട് പോവുകയാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ എപ്പോഴും ചക്ക കിട്ടും കേട്ടോ. ഈ വിയറ്റ്നാം ഇയർലിയും അതൊക്കെ വന്നുകൊണ്ട് ആദ്യം വർഷത്തിലൊരിക്കലല്ലേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം എപ്പോഴും ചക്കയൊക്കെ കിട്ടും. പക്ഷെ എനിക്കൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും. കുഞ്ഞു വീഡിയോ ആണേ.